നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസ് പ്രതി അഫാന്റെ നില ഗുരുതരമായി തുടരുകയാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. നാളെ കൂടി മരുന്നുകളോട് പ്രതികരിച്ചാൽ സ്ഥിതി മെച്ചപ്പെട്ടേക്കുമെന്നാണ് സൂചന. അഫാന്റെ അഭിഭാഷകൻ സജു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി ഡോക്ടർമാരെ കണ്ടിരുന്നു. ഗുരുതരമായ സ്ഥിതിയാണുള്ളതെന്നാണ് ഡോക്ടർമാർ വിവരിച്ചത്. അഫാനെ കാണാനും അനുവദിച്ചു. അതേസമയം ആത്മഹത്യാശ്രമത്തിൽ ദുരൂഹത ഉണ്ടെന്നും അന്വേഷണം ആവശ്യപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകുമെന്നുമാണ് അഭിഭാഷകൻ പറഞ്ഞത്. അഫാന്റെ ആത്മഹത്യാ ശ്രമത്തിൽ ജയിൽ ജീവനക്കാർക്ക് വീഴ്ചയില്ലെന്നാണ് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. തടവുകാരനെ നിരീക്ഷിക്കുന്നതിനും ആത്മഹത്യാശ്രമം നടത്തിയ ഘട്ടത്തിൽ ഇടപെടുന്നതിലും ജീവനക്കാർ വീഴ്ച വരുത്തിയിട്ടില്ല. ശുചിമുറിയിൽ കയറി വാതിലടച്ചതിനാൽ അസ്വാഭാവികത തോന്നിയപ്പോൾ ജീവനക്കാർ ഇടപെട്ടു. വാതിൽ ചവിട്ടി തുറക്കുമ്പോൾ തറയിൽ കാലുകൾ മുട്ടിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ നിലത്തിറക്കി ആശുപത്രിയിൽ എത്തിച്ചതിനാലാണ് ജീവൻ നഷ്ടപ്പെടാതിരുന്നതെന്ന് സൂപ്രണ്ട് ജയിൽ വകുപ്പ് മേധാവിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. പേര് വിളിച്ചപ്പോൾ കണ്ണു തുറക്കാൻ ശ്രമിച്ചതായി ഡോക്ടർമാർ പറയുന്നുണ്ട്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞത് കനത്ത ക്ഷതമുണ്ടാക്കി. തലച്ചോറിനേറ്റ ക്ഷതങ്ങളുടെ സങ്കീർണത മനസ്സിലാക്കാൻ ഇടവിട്ടുള്ള MRI സ്കാനിങ്ങിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകടനില ഇനിയും തരണം ചെയ്തിട്ടില്ല. ജീവൻ രക്ഷിക്കാനായാലും സാധാരണ നിലയിലേക്കുള്ള മടങ്ങിവരവിൽ ഡോക്ടർമാർക്ക് ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. വിവിധ ഡോക്ടർമാരുടെ സംഘം അഫാനെ പരിശോധിക്കുന്നുണ്ട്. ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന അഫാൻ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഏകദേശം ഒരു 3ഓളം തവണ അപസ്മാരമുണ്ടായി. തുടർന്നാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. ഈ തലച്ചോറിനും ഹൃദയത്തിനും സാരമായ ക്ഷതമുണ്ടെന്ന് പിന്നീട് ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. ആത്മഹത്യാ പ്രവണത ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ പാർപ്പിക്കുന്ന ബ്ലോക്കിലാണ് അഫാനെ താമസിപ്പിച്ചിരുന്നത്. ഈ അഫാനടക്കം രണ്ടുപേർ മാത്രമാണ് ഈ ഒരു സെല്ലിലുണ്ടായിരുന്നത്. സഹതടവുകാരനോട് അഫാനെ നിരീക്ഷിക്കാനായാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. കാരണം ഇയാൾക്ക് ഒരു നിരീക്ഷണം, കൂടെയുള്ള ഒരാളുടെ നിരീക്ഷണം തീർച്ചയായും വേണ്ട ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അഫാനെ നിരീക്ഷിക്കാനായി ഈ സഹതടവുകാരനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഈ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ ഏകദേശം ഒരു 11 മണിക്ക് ഈ ബ്ലോക്കിൽ തന്നെയുള്ള പ്രത്യേക മുറിയിൽ TV കാണാനുള്ള സൗകര്യം ഒരുക്കുകയായിരുന്നു. അഫാനെ നിരീക്ഷിക്കുന്ന സഹതടവുകാരൻ ഫോൺ ചെയ്യാനായി പുറത്തേക്ക് പോയപ്പോഴാണ് ഈ അലക്കി ഉണക്കാനിട്ട മുണ്ടെടുത്ത് ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ജയിൽ ഉദ്യോഗസ്ഥർ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന ഈ UTB ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചതിനാൽ അതീവ സുരക്ഷ വേണമെന്ന പോലീസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നിട്ടും കൃത്യമായ സുരക്ഷ ഒരുക്കാത്ത നടപടിയിൽ ഉന്നതതല അന്വേഷണം ആദ്യം ആരംഭിക്കുകയായിരുന്നു. ജയിലിൽ എത്തിയ ശേഷവും അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകളൊക്കെ കണ്ടിരുന്നു. ശാന്തമായാണ് എല്ലാവരോടും പെരുമാറിയിരുന്നത് എങ്കിലും ആരോടും വലിയൊരു അടുപ്പമൊന്നും ഇയാൾ കാണിച്ചിരുന്നില്ല. അഫാൻ വിഷാദരോഗത്തിന്റെ പിടിയിലായിരുന്നുവെന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. കൂടാതെ വിഷാദരോഗത്തിന് ഈ ഡോക്ടർമാരെയൊക്കെ കണ്ടിരുന്നു. ആത്മഹത്യാ പ്രവണതയും കാണിച്ചിരുന്നു. അതിനാൽ തന്നെ സദാസമയം ജയിലിൽ അധികൃതരുടെ നിരീക്ഷണത്തിലായിരുന്നു ഈ അഫാൻ.
തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിൽ കഴുത്തിലെ ഞരമ്പുകൾക്ക് മാരകമായാണ് പരിക്കേറ്റിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അബോധാവസ്ഥയിലായിരുന്നു. സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഡോക്ടർമാർ തീവ്ര പരിശ്രമമാണ് നടത്തിയത്. ഇതിനിടെയാണ് പേര് വിളിക്കുമ്പോൾ കണ്ണു തുറക്കാനൊക്കെ ഒരു ശ്രമം അഫാൻ നടത്തുന്നത്. ഓർമ്മശക്തി തിരികെ കിട്ടാനായി ചികിത്സ തുടരേണ്ടി വരുമെന്ന ചില വിലയിരുത്തലുകളുമുണ്ട്. കാരണം ശാരീരികമായി മറ്റും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്, ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാലും 3-ഓ 4-ഓ മാസം ചികിത്സ തുടരേണ്ടി വരും. 48 മണിക്കൂർ വെന്റിലേറ്ററിൽ നിരീക്ഷണത്തിന് ശേഷമായിരിക്കും അടുത്ത നടപടികളിലേക്ക് കടക്കുക എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ജയിൽ അധികൃതർ അഫാന്റെ പിതാവ് റഹീമിനെ ഈ വിവരം അറിയിച്ചിരുന്നു. പക്ഷേ അഫാൻ ചെയ്തതിന്റെ ഫലം അഫാൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് പിതാവ് അബ്ദുൾ റഹീം പറയുന്നത്. അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ, അതിൽ കൂടുതൽ മറ്റൊന്നും പറയാനില്ല. എന്താണ് ചെയ്തതെന്ന് അഫാൻ കൃത്യമായി അറിയാം, അപ്പോൾ അനുഭവിക്കുക തന്നെ വേണമെന്നായിരുന്നു ഈ പിതാവിന്റെ പ്രതികരണം. അഫാന്റെ ആരോഗ്യനില കേസുകളെയൊക്കെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ തുടങ്ങാൻ പ്രതിയുടെ സാന്നിധ്യം ആവശ്യമാണ്. ഈ ഓർമ്മശക്തി നഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ ഇത് വിചാരണയെ തന്നെ ബാധിക്കുന്ന ഒരവസ്ഥയാകും. പിതാവ് വിദേശത്ത് കുടുങ്ങിയപ്പോൾ അഫാനും ഉമ്മയും സഹോദരനും അടങ്ങിയ കുടുംബത്തിന് 48 ലക്ഷം രൂപയോളം കടം പെരുകുകയായിരുന്നു. ഇതിൽ വഴക്ക് പറഞ്ഞതിന്റെയും കടം വീട്ടാൻ സഹായിക്കാത്തതിന്റെ വൈരാഗ്യത്തിലാണ് ഉറ്റവരെ അഫാൻ കൊലപ്പെടുത്തിയതെന്നാണ് ഈ കേസ്. കൊലപാതകങ്ങൾക്ക് ശേഷം വിഷം കഴിച്ച ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അഫാൻ പോലീസ് കസ്റ്റഡിയിലും ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വെഞ്ഞാറമൂട് പെരുമല സൽമാസിൽ 25-കാരനായ അഫാൻ തന്നെയാണ് ഏക പ്രതി. പിതൃമാതാവ് പാങ്ങോട് താഴെ പാങ്ങോട് മസ്ജിദിന് സമീപം താമസിച്ചിരുന്ന 91-കാരിയായ സൽമാ ബീവിയെ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് SHO J ജിനേഷാണ് ആദ്യ കുറ്റപത്രം Nedumangad first class judicial magistrate കോടതിയിൽ സമർപ്പിച്ചത്. ഫെബ്രുവരി 24-നാണ് ഈ നാടിനെ നടുക്കിയ കൊലപാതക പരമ്പരകൾ അരങ്ങേറിയത്. പ്രതി അഫാൻ സംഭവ ദിവസം രാവിലെ പെരുമലയിലെ സ്വന്തം വീട്ടിൽ വെച്ച് മാതാവ് ഷമിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി മുറിയിലടച്ചു. ഇതിനുശേഷം ഉറ്റ ബന്ധുക്കളെ അവരുടെ വീടുകളിലെത്തി ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തി. സുഹൃത്തിനെയും അനുജനെയും വീട്ടിൽ വെച്ചാണ് ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തിയത്. മണിക്കൂറുകളുടെ ഇടവേളകളിലായിരുന്നു ഈ 5 കൊലപാതകങ്ങളും. കടബാധ്യത രൂക്ഷമായപ്പോൾ സഹായം നൽകാതിരുന്ന ബന്ധുക്കളോട് അഫാന് വൈരാഗ്യം ഇരട്ടിച്ചു. കടം തിരികെ നൽകാൻ കഴിയാത്ത അവസ്ഥയിൽ കുടുംബം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാനും തീരുമാനിച്ചിരുന്നു. കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കാതിരുന്നവരെ കൊലപ്പെടുത്താൻ അഫാൻ പിന്നീട് തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പിതാവിന്റെ മാതാവ് സൽമാ ബീവിയോട് വിവിധ സമയങ്ങളിൽ പണം ആവശ്യപ്പെട്ടുവെങ്കിലും നൽകിയിരുന്നില്ല. പണയം വയ്ക്കാൻ സ്വർണം ചോദിച്ചിട്ടും നൽകാതിരുന്നതും വൈരാഗ്യത്തിന് കാരണമായി. സൽമാ ബീവിയെ അടിച്ചു കൊലപ്പെടുത്തിയ ശേഷം ഇവർ ധരിച്ചിരുന്ന മാല പൊട്ടിച്ചെടുത്ത് വെഞ്ഞാറമൂടിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ചതായാണ് പോലീസ് കണ്ടെത്തിയത്. കൂട്ടക്കൊലപാതകം 3 കേസുകളായാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പാങ്ങോട് പോലീസാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംഭവത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി 89 ദിവസം പൂർത്തിയായി. ഈ കേസിന്റെ കുറ്റപത്രമാണ് കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത്. 450 പേജുള്ള കുറ്റപത്രത്തിൽ 120 സാക്ഷികളുടെയും 40 തൊണ്ടി മുതലുകളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഫാന്റെ പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി എന്നിവരെ SN പുരത്താണ് വീട്ടിലെത്തി കൊലപ്പെടുത്തിയത്. ഈ കേസിൽ കിളിമാനൂർ SHOയും സുഹൃത്ത് ഫർസാന, സഹോദരൻ അഫ്സാൻ എന്നിവരെ പെരുമലയിലെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് SHOയുമായിരുന്നു അന്വേഷണം നടത്തിയത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ 2 UT ബ്ലോക്കുകളാണുള്ളത്. UTA, UTB എന്നിവയാണിവ. അതിൽ ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന UTB ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. 7 സെല്ലുകളാണ് ഈ UTB ബ്ലോക്കിലുള്ളത്. CCTV നിരീക്ഷണത്തിന് പുറമെ 24 മണിക്കൂറും വാർഡന്മാരുടെ നേരിട്ടുള്ള നിരീക്ഷണം കൂടിയുള്ള ഒരു മേഖലയാണിത്. കൂട്ടക്കൊലപാതകത്തിന് ശേഷവും ഈ എലിവിഷം കഴിച്ചുള്ള ഒരു ആത്മഹത്യാ ശ്രമം ഈ അഫാൻ നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരായത്. അന്ന് അടിയന്തിരമായി ചികിത്സ നൽകിയാണ് ഇയാളെ രക്ഷിച്ചത്. എന്നാൽ താൻ ജീവൻ ഒടുക്കുമെന്ന് ചോദ്യം ചെയ്യലിനിടെ പലപ്പോഴായി അഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. ആത്മഹത്യാ പ്രവണത കാണിക്കുന്നതിനാൽ സെല്ലിൽ അഫാനെ നിരീക്ഷിക്കാനായി ഒരു സഹതടവുകാരനെയും സ്ഥിരമായി ഏർപ്പെടുത്തിയിരുന്നു. ഇവരുടെ എല്ലാം കണ്ണു വെട്ടിച്ചുകൊണ്ടാണ് അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തനിക്ക് തെറ്റ് പറ്റിയെന്നും മാതാപിതാക്കളെ കാണണമെന്നുമൊക്കെ നേരത്തെ അഫാൻ ആഗ്രഹം ഉദ്യോഗസ്ഥരോട് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഉൾപ്പെടെ ആത്മഹത്യാ പ്രവണതയും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നുള്ളൊരു വെളിപ്പെടുത്തലും അഫാൻ നടത്തിയിരുന്നു. എന്നാൽ മകനെ കാണാനോ ഇനി കാണാൻ താല്പര്യമില്ലെന്ന് തന്നെയാണ് ഈ കുടുംബവും നേരത്തെ മുതൽക്കേ തന്നെ വ്യക്തമാക്കിയതും ഇപ്പോൾ ആ തീരുമാനത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.